വന്ദേഭാരത് ട്രെയിനിന് നേരെ കല്ലെറിഞ്ഞ് ജനൽ ചില്ല് പൊട്ടിച്ചു. പന്ത്രണ്ട് പേരെ ആർ പി എഫ് പിടികൂടിയെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വരുന്നത്. ബീഹാറിലെ നവാഡയിൽ കിയുൽ-ഗയ റെയിൽവേ സ്റ്റേഷനിൽ ഓടുന്ന വന്ദേഭാരത് ട്രെയിനിന് നേരെയായിരുന്നു ആക്രമണം നടന്നത്. ഇതിൽ ട്രെയിനിലെ ജനൽ ചില്ലുകൾ തകർത്തു. ജസിഹ വാരണാസി വന്ദേഭാരത് എക്സ്പ്രസ് വാരിസാലിഗഞ്ച് കാശ്യക് ഇടങ്ങളിൽ എത്തിയപ്പോഴാണ് ആക്രമണമുണ്ടായത്. അറസ്റ്റിലായവരുടെ കൂട്ടാളികളെയും ഉടൻ തന്നെ പിടികൂടുമെന്ന് R P F Nawada assistant sub ഇൻസ്പെക്ടറായ ജീവൻ ലാൽ റാം പറഞ്ഞു. ട്രെയിനിന് നേരെ കല്ലേറ് നടത്തിയവർക്കെതിരെ കർശന നടപടി തുടരും. തീവണ്ടിക്ക് നേരെ കല്ലെറിയുന്നതിനും റെയിൽവേ ലൈനിൽ അനാവശ്യമായി കറങ്ങി നടക്കുന്നതിനും ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടി റെയിൽവേ ട്രാക്കിന് ചേർന്നുള്ള ഗ്രാമപ്രദേശങ്ങളിൽ ആർ പി എഫ് ബോധവൽക്കരണം നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇന്ത്യയിലെ ട്രെയിൻ യാത്രാ സങ്കല്പങ്ങളെ മാറ്റിമറിച്ച വന്ദേഭാരത് എക്സ്പ്രസ് ട്രെയിൻ മറ്റൊരു വമ്പൻ മാറ്റത്തിന് ഒരുങ്ങുകയാണ്. സാധാരണ ട്രെയിനുകളെ അപേക്ഷിച്ചുകൊണ്ട് നിരക്ക് കൂടുതലാണ് എങ്കിൽ പോലും കൃത്യസമയത്ത് ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിലും ഒപ്പം യാത്രക്കാർക്ക് മികച്ച സൗകര്യങ്ങൾ സമ്മാനിക്കുന്നതിലും വന്ദേ ഭാരതിന്റെ സവിശേഷത ഏറെയാണ്. ഓടുന്ന ഒട്ടുമിക്ക റൂട്ടുകളിലും വൻ ഹിറ്റാണ് എന്നതാണ് റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ലാഭമെന്ന് പറയുന്നതും. ഇപ്പോഴിതാ വന്ദേഭാരത് സർവീസുകളിൽ ആകർഷകമായ പുതിയ മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ് റെയിൽവേ. വെറും നാലു മണിക്കൂർ കൊണ്ട് ഒറ്റ സ്റ്റോപ്പ് മാത്രമാക്കി ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്നതാണ് പുതിയ രീതി. വെസ്റ്റേൺ റെയിൽവേയുടെ കീഴിൽ ഗുജറാത്തിലെ അഹമ്മദാബാദിനെയും രാജസ്ഥാനിലെ ഉദയ്പൂരിനെയും ബന്ധിപ്പിക്കുന്ന വന്ദേഭാരത് സർവീസ് ഏറെ പ്രതീക്ഷയോടെയാണ് യാത്രക്കാരെ കാത്തിരിക്കുന്നത്. ജനുവരി അവസാനമോ അല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യത്തോടെ തന്നെ അഹമ്മദാബാദ് ഉദയ്പൂർ വന്ദേഭാരത് ആരംഭിച്ചേക്കുമെന്നാണ് വിവരം ലഭ്യമാകുന്നത്. അതേപോലെ ചൊവ്വാഴ്ച ഒഴികെ ആഴ്ചയിൽ ആറ് ദിവസവും ട്രെയിൻ സർവീസ് നടത്തും. ഈ ദിവസങ്ങളിൽ ഉദയ്പൂരിൽ നിന്ന് രാവിലെ ആറ് പത്തിന് പുറപ്പെട്ട് പത്ത് ഇരുപത്തിയഞ്ചിന് അഹമ്മദാബാദിൽ എത്തിച്ചേരും. തിരികെ അഹമ്മദാബാദിൽ നിന്ന് വൈകുന്നേരം അഞ്ച് നാൽപ്പത്തി അഞ്ചിന് പുറപ്പെട്ട് രാത്രി പത്തിന് ഉദയ്പൂരിലെത്തും. യാത്രയിൽ ഒറ്റ സ്റ്റോപ്പ് മാത്രമായിരിക്കും ഉണ്ടാകുക. രണ്ടു യാത്രകളിലും ഈ സർവീസിന് ഹിമന്ത് നഗറിൽ രണ്ട് മിനിറ്റ് നേരം വന്ദേഭാരത് നിർത്തും. അഹമ്മദാബാദിൽ ട്രെയിൻ അസർവ റെയിൽവേ സ്റ്റേഷനിൽ ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്യും. ഈ പുതിയ സർവീസിനോട് ആളുകളുടെ പ്രതികരണം എങ്ങനെയാണ് എന്ന് നോക്കിയ ശേഷം മാത്രം കൂടുതൽ റൂട്ടുകളിലേക്ക് വ്യാപിപ്പിക്കാനാണ് റെയിൽവേയുടെ പദ്ധതി. കേരളത്തിലേക്ക് വന്നാൽ ഏറ്റവും അധികം ആളുകൾ യാത്ര ചെയ്യുന്നത് പ്രധാന നഗരങ്ങളായ തിരുവനന്തപുരത്തിനും കൊച്ചിക്കും ഇടയിലാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന് ഇത്തരത്തിൽ ഒരു സർവീസ് അനുവദിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സാധ്യത തിരുവനന്തപുരം എറണാകുളം റൂട്ടിലൂടെ സർവീസ് നടത്തുകയായിരിക്കും ചെയ്യുക. News desk Karma News.